നമസ്തേ പ്രിയമുള്ള Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ സെപ്റ്റംബർ പതിനൊന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഇരുപത്തി ആറാം തീയതി ബുധവാരം. നാളെ ബുധനാഴ്ച കാലത്ത് തൃശ്ശൂർ സൂര്യോദയം ആറ് പതിനെട്ടിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി അഞ്ചിനുമാകുന്നു. നാളത്തെ ബുധനാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയമാകുന്നു രാഹുകാലം. അതിനാൽ പ്രാദേശിക സമയപ്രകാരം പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് നാൽപ്പത്തെട്ടിനുമായി ക്രമപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കാത്ത നക്ഷത്രമാകുന്നു തൃക്കേട്ട നക്ഷത്രം. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ എന്നാണ് പ്രമാണം. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാകുന്നു യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, ജ്യേഷ്ഠ തൃക്കേട്ട, പൂരം പൂരാടം പുരൂരുട്ടാതി തുടങ്ങിയ ഏഴ് നക്ഷത്രങ്ങൾ. അതിനാൽ നാളെ യാത്രക്ക് അനുവദനീയമല്ല. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. അതിനാൽ ഒരു സംരംഭത്തിനും നാളത്തെ ദിനത്തിന് ഞാൻ നിങ്ങൾക്ക് ഈ നക്ഷത്രത്തിന് പ്രത്യേക സമയം തരികയില്ല. നാളത്തെ ദിവസം ശുഭപതിയായ ബുധന്റെ ദിനമാകുന്നു. പക്ഷേ നാൽക്കാലികളും ഗർഭിണികൾക്കും ബുധനാഴ്ച യാത്ര നിഷേധിച്ചിരിക്കുന്നു. അതിനാൽ വിശേഷിച്ച് ഒരു നല്ല മുഹൂർത്തം നാളെ നൽകുന്നില്ല. നാളെ നിങ്ങൾക്ക് പ്രാർത്ഥന ബുധനാഴ്ചയാണ്, തൃക്കേട്ടയാണ്. അതിന് ഏറ്റവും അധികം ബലം തരും നരസിംഹമൂർത്തിയുടെ മന്ത്രം. ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന മന്ത്രം വളരെയധികം ലക്ഷ്മിത്വം കൈവരിക്കുവാനും ശത്രുദോഷത്തെ നശിപ്പിക്കുവാനും പര്യാപ്തമാണ്. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന വഴിപാടായി സമർപ്പിക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.